ഹലോ, നമ്മളാണെങ്കിൽ അട്ടപ്പാടി വീട്ടിൽ നിന്ന് നേരെ ഒലവക്കോട്ടേക്ക് വന്നിരിക്കുകയാണ് കേട്ടാ. എന്താ കാര്യം എന്ന് അച്ചൂസ് പറയും. എന്താ ഇന്ന് എന്തിനാ നമ്മൾ വന്നേ?
നാളെ ടൂറ് പോവുക.
ആ, നാളെ ടൂർ പോവാ. എവിടേക്കാ?
മലമ്പുഴ.
മലമ്പുഴ എവിടെയാ?
Fantasy park.
ആ, നാളെ ഫാന്റസി പാർക്കിക്ക് ടൂറ് പോവാണ് ഇവന്റെ സ്കൂളിൽ നിന്ന്. അപ്പോൾ ഞങ്ങൾക്ക് എളുപ്പം ഇതല്ലേ, അട്ടപ്പാടിയിലാണല്ലോ ഇവന്റെ സ്കൂള്. അപ്പോൾ സ്കൂളിൽ നിന്ന് ടൂർ വരണമെങ്കിൽ ആറ് ആറര ആകുമ്പോഴേക്ക് സ്കൂളിലെത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ആറരയ്ക്ക് സ്കൂളിലെത്തണമെങ്കിൽ നമ്മൾ അഞ്ച് മണിക്ക് എണീറ്റ് എല്ലാം ചെയ്യണം. അപ്പോൾ എത്ര നേരത്തെ എണീറ്റിട്ട് പിന്നെ ആരുടെ ഓട്ടോ വിളിച്ചിട്ട് നമ്മൾ പോവുക, അങ്ങനെയൊക്കെ ആലോചിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു ടൂർ എന്തായാലും ഇവന് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യമായിട്ട് ഒരാഗ്രഹം പറയല്ലേ, പണ്ടെങ്ങാണ്ട് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എങ്ങാണ്ട് പോയിട്ടുണ്ടായിരുന്നു ഇവിടെ ഫാന്റസി പാർക്കിക്ക്. എന്നാലിപ്പോൾ വലിയ കുട്ടിയായ ശേഷം കുട്ടികളോടൊക്കെ ശരിക്കും കളിക്കാനായ ശേഷം ഇപ്പോഴല്ലേ പറയണത്, എന്നാൽ പിന്നെ പോയിട്ട് വരട്ടെ എന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഒലവക്കോടാണല്ലോ നമ്മുടെ വീട്. അപ്പം നമുക്ക് എളുപ്പം ഇവിടുന്ന് അങ്ങോട്ട് പറഞ്ഞേക്കില്ലേ. ഇവിടുന്ന് പറഞ്ഞേക്കുമ്പോൾ എട്ടര ഒമ്പത് മണിക്ക് ഇവിടുന്ന് കയറ്റി വിട്ടാൽ മതി അവർ വരുന്ന ബസ്സിൽ. അപ്പം ആ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ തലേ ദിവസം തന്നെ, നാളെയാണ് ടൂറ്, അപ്പം തലേ ദിവസം തന്നെ ഇങ്ങോട്ട് ഒലവക്കോട്ടേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഓഫീസിൽ കുറച്ച് തിരക്ക് കൂടുതലാണ്. ഇന്നലെ കരുതലും കൈത്താങ്ങും പറഞ്ഞിട്ട് മന്ത്രി പരിപാടി, പിന്നെ അതിൻ്റെ തലേ ദിവസം ഓഫീസിലെ തിരക്ക്, ഇന്നും ഓഫീസിൽ തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ മറന്നു. ഞാൻ എന്താ അമ്മയാലേ, ഇവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്, അതായത് മുപ്പത്തൊന്നാം തീയതി. എനിക്കതിൻ്റെ ഓർമ്മയേ ഇല്ല. പിന്നെയാണ് ഓർത്തത്, അയ്യോ അച്ചൂസിൻ്റെ ബർത്ത്ഡേ ആണല്ലോ എന്ന്. അതായത് ഡേറ്റാണ്, നാൾ കഴിഞ്ഞു പോയിട്ടാ, നാളും നമ്മൾ അറിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. എൻ്റെ മാനസികാവസ്ഥ അങ്ങനെയാണ്. ഞാൻ ഇപ്പം മനസ്സിലായില്ല എന്നെ, ഒരു ചെറിയ നിസ്സാര കാര്യം മതി എനിക്ക് ടെൻഷനാവാൻ. പിന്നെ ഞാൻ സകല കാര്യങ്ങളും മറക്കും, ടെൻഷനാവും, അങ്ങനെയാണ് ഞാൻ. അപ്പം എന്തായി, കഴിഞ്ഞ പതിനെട്ടാം തീയതിയാണ് ഉത്തരം നാൾ കഴിഞ്ഞു പോയത്, ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് നമ്മൾ അറിയാതെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. വെറുതെ നടക്കാൻ പോയതാണ്. സത്യം പറഞ്ഞാൽ ഇന്നാണ് മനസ്സിലായത് അന്ന് അമ്പലത്തിൽ പോയ ദിവസം നമ്മുടെ അച്ചൂട്ടിയുടെ പിറന്നാളായിരുന്നല്ലോ എന്ന്. അങ്ങനെ നമ്മൾ അറിയാതെ അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചൊക്കെ വന്നു. അതായത് പിറന്നാളാണെന്ന് അറിയാതെ കേട്ടാ പ്രാർത്ഥിച്ചൊക്കെ വന്നു. പിന്നെ ബർത്ത്ഡേക്ക് പറഞ്ഞിട്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും വാങ്ങിയില്ല, എല്ലാം പെട്ടെന്നായിരുന്നല്ലോ, ഓർമ്മ വന്നത് പെട്ടെന്നായിരുന്നല്ലോ. അപ്പൊ പിന്നെ എന്ത് ചെയ്തു, വരുന്ന വഴിക്ക് ഒരു കേക്കൊക്കെ വാങ്ങിട്ടോ. അപ്പൊ അവന് ഇഷ്ടപ്പെട്ട കേക്ക് ഏതാണെന്ന് വെച്ചപ്പോൾ അവൻ പറഞ്ഞു ആദ്യം റെഡ് വെൽവെറ്റ് മതിയെന്ന്. പിന്നെ അവൻ പറഞ്ഞു റെഡ് വെൽവെറ്റ് വേണ്ട, എനിക്കിത് ആ കാണുന്ന കേക്ക് മതിയെന്ന്. അങ്ങനെ വാങ്ങിക്കൊടുന്ന കേക്ക് ഉണ്ടാവും, മുറിക്കാൻ വേണ്ടി റെഡി ആയിട്ട് ഇരിക്കുകയാണ്. ഇവിടെ ആഘോഷം ഞങ്ങൾ തന്നെ, അവിടെ ആഘോഷമാണെങ്കിലും ഞങ്ങൾ തന്നെ കേട്ടോ. അപ്പൊ ഞങ്ങൾ വാങ്ങിക്കൊടുന്ന കേക്ക് കാണിക്കാം. നമ്മുടെ അച്ചൂട്ടി കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേ പറയാൻ നമ്മൾ ആരെയും വിളിച്ചിട്ടൊന്നുമില്ല.
ഹൈ,
അപ്പൊ ഇതാണ് നമ്മൾ വാങ്ങിയ കേക്ക് കേട്ടോ. ഇതാ ഈ ചിത്രവും ഇതിൻ്റെ മേലത്തെ ഈ ക്രീമും ഇതൊക്കെ കണ്ടപ്പോൾ അവന് റെഡ് വെൽവെറ്റ് വേണ്ടാന്ന്.
ഇത് ബസ് എടുത്തോട്ടെ?
ഓ, എന്ത് വേണമെങ്കിലും ചെയ്തോ. അതെന്താ ചോക്ലേറ്റാ?
ആ, ഹൈ,
എനിക്കൊരു പീസ് തരുമോ? നോക്കട്ടെ.
കഴിച്ചു.
അവൻ കഴിക്കണതിൻ്റെ ഒരു പീസ് ഇത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ചോക്ലേറ്റാ. സൂപ്പർ. തണുത്തപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ മേലത്തെ ചോക്ലേറ്റ് പീസ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ബ്ലാക്കും ഒരു ഗ്രീനും. അപ്പോൾ അതൊക്കെ അവൻ പറിച്ചെടുത്ത് കഴിച്ചു. ഓരോ പീസ് എനിക്കും തന്നു. ട്രെയിനിൻ്റെ ഹോൺ സൗണ്ടാണ് കേട്ടത്. അപ്പോൾ എന്നാൽ ശരി, മുറിച്ചോ. എണീറ്റ് നിന്നിട്ട് മുറിക്കേ. Happy birthday to you.
Birthday ഒക്കെ കഴിഞ്ഞു.
ആ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞു. എന്നാലും അവൻ പറയും ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞില്ലേന്ന്. ഹാപ്പി ബർത്ത്ഡേ പാടാൻ അറിയില്ലാത്തതും കൊണ്ട് ഞാൻ തന്നെ ഇരുന്ന് പാടി. ഹാപ്പി ബർത്ത്ഡേ ടു you.
അതാ.
കണ്ടാ കേക്ക് മുറിക്കാൻ അറിയാത്ത അച്ചൂട്ടി. കേക്ക് മുറിക്കാൻ അത് സാരമില്ല, എങ്ങനെ മുറിച്ചാലും കുഴപ്പമില്ല, നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ. ആ ഞാൻ നിനക്കാണ് തരേണ്ടത്, നീ എനിക്കാ തന്നത്. കുഴപ്പമില്ല അല്ലേ? ഞാൻ തരട്ടെ ഒരു പീസ്? ഇതാ തരട്ടെ വെച്ചപ്പോൾ അവൻ കെക്കെ എന്ന് പറഞ്ഞു. മറ്റൊരു പീസ് കൊടുത്തു. ഇനി ഷാഡോക്ക് ഒരു പീസ് കൊടുക്കണ്ടേ?
ആ.
കൊടുക്കാൻ പാടില്ല മധുരം, നല്ല ചെറിയ പീസ് എടുത്ത് കൊടുത്തോ. എടുത്തോ. നമ്മുടെ ഷാഡോ എന്താ അവിടെ ഒറ്റയ്ക്ക് തിന്നണമെന്നും പറഞ്ഞിട്ട് ഇവിടെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പം അവനൊരു പീസ് കൊടുത്തോ.
ഇട്ട് കൊടുക്കണോ കയ്യിൽ കൊടുക്കണോ?
എങ്ങനെയാണ് അങ്ങോട്ട് ഇട്ട് കൊടുത്തോ. പിടിച്ച് ചാടി പിടിച്ച് കഴിച്ചു. അവനത് എന്തോ ഒരു ചെറിയ പീസ് കഴിച്ച പോലെ ഉണ്ട്.
വിഴുങ്ങ ചെയ്ത്.
ആ വിഴുങ്ങാ ചെയ്യണേ. ഒരു കേക്കിൻ്റെ പകുതി ഞങ്ങൾ കഴിച്ചുട്ടാ. ആ മുറിച്ച് വെച്ചിരിക്കണ പീസ് എൻ്റെയാണ്. അപ്പോൾ ചോദിച്ചു അതും കൂടി എനിക്ക് തരുമെന്ന്. അപ്പം വേറെ ഒരു പീസ് വലുത് തരണം, ഇത് കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ അച്ചൂട്ടിയുടെ അച്ഛൻ വന്നിട്ട് ഇത് പകുതിയുള്ളത് ബാക്കി രാത്രി കഴിക്കുക. അതായത് ഞങ്ങൾ രണ്ടാളും മാത്രമല്ല, അച്ചൂസിൻ്റെ അച്ഛനുണ്ട്. അതായത് പണിക്ക് പോയിരിക്കുകയാണ്, ഇനി വരാൻ രാത്രിയാവും. അതുകൊണ്ടാട്ടെ ഞങ്ങൾ ആദ്യം തന്നെ മുറിച്ചത്. പിന്നെന്താണെന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഞങ്ങൾ ആഹാരം കഴിച്ചിട്ടുമില്ല, അതുകൊണ്ട് വിശക്കണും ഉണ്ടായിരുന്നു. അപ്പോൾ അതേ കേക്കെങ്കിൽ കേക്ക്, ഇനി രാത്രിക്ക് എന്തെങ്കിലും വാങ്ങിയിട്ട് വരാൻ പറയാമെന്ന് വിചാരിച്ചു. പക്ഷെ അച്ഛൻ്റെ അച്ഛനും ഓർത്തിട്ടില്ല അന്ന് അച്ഛൻ്റെ പിറന്നാളാണ്. ഇനി ഞങ്ങൾ വിളിച്ച് പറഞ്ഞിട്ട് വേണം പിറന്നാളാന്ന് അറിയാം. എന്നാലല്ല അച്ഛനും അമ്മയും ആദ്യമായിട്ടാട്ടോ അങ്ങനെ ഓർമ്മയില്ലാതെ പോണത്. ഇതിൻ്റെ മുന്നൊക്കെ നമ്മൾ ഓർക്കാറുണ്ട്, അമ്പലത്തിൽ പോകാറുണ്ട്, ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ അമ്പലത്തിലൊക്കെ പോയി അറിയാതെ പോയതാന്ന് മാത്രം.
ഒരു പ്രാവശ്യം ബർത്ത്ഡേ നടത്തിയിട്ടില്ല.
ഒരു പ്രാവശ്യം ബർത്ത്ഡേ നടത്തിയിട്ടില്ലാന്ന് എന്താ പറയണത് നോക്ക്. കേക്കൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ടെറസിൻ്റെ മുകളിൽ കുറച്ചു നേരം പോട്ടെ പറഞ്ഞിട്ട് പോവാട്ടോ. അപ്പൊ നമ്മുടെ കൂടെ വരുന്നത് ആരൊക്കെയാന്നറിയോ? ആരൊക്കെയില്ല, ഇതാ സൈഡിൽ കൂടി ഒരുത്തൻ കേറുന്നുണ്ട്. ഇതാ കേറുന്നു. ആ സ സ സ സ ഞാൻ അങ്ങോട്ടല്ലല്ലോ അവൻ പോണത്. ഇത് നേരെ ആ റൂമിക്കാട്ടാ. ആ റൂമിൽ പോയിട്ട് അവിടെ വർക്ക് ഏരിയ, അല്ല വർക്ക് ഏരിയ അല്ല, ബാൽക്കണിക്കാണ് പോണത്. പക്ഷെ ഞങ്ങൾ പോണത് ഇങ്ങോട്ടാണെന്ന് കണ്ടപ്പോൾ അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ടെറസ്. ഷീറ്റൊക്കെ ഇട്ടിരിക്കണത് കണ്ടാ.
ഇപ്പോൾ ഷാഡോ കാഴ്ച കാണാൻ വരുന്നതാണ് ഇവിടെ. നമ്മൾ അവിടുന്ന് കയറി വരുന്നത്, അതായത് താഴത്തുനിന്ന് കയറി വരുന്ന സ്റ്റെപ്പ്, ആ സ്റ്റെപ്പിൽ നിന്ന് കണ്ട് കയറുന്നത് ടെറസിക്ക് കേട്ടോ.
വാടമ്മ.
ഷീറ്റൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇതാ കണ്ട, എൻ്റെ അനിയൻ ചെയ്തു തന്നതാണ് കേട്ടോ അത്.
ദേ, ദേ, ദേ. അടി.
അവന് ഷീറ്റ് വർക്കെല്ലാം അറിയാം. ഇതാണ് നമ്മുടെ ടെറസ്. ഇനി ഇത് ഒക്കെ ഒന്ന് വൃത്തിയാക്കി, ഇതിപ്പോൾ ഷീറ്റ് ഇട്ടതേ ഉള്ളൂ. നാല് കൊല്ലമായിട്ട് മഴയും വെയിലും കൊണ്ട് കിടക്കുക. ഇപ്പം മേലെന്ന് വെള്ളം ചാടിയിട്ടുള്ള ബ്ലാക്ക് കളറാണ് ഈ കാണുന്നതൊക്കെ. ഷാഡോക്ക് ഇവിടെ കയറി നിന്നിട്ട് കാഴ്ച കാണാൻ നല്ല ഇഷ്ടമാണ്.
ചേട്ടാ കുഞ്ഞെന്നാ ബാ. എന്നാ.
അവൻ ഇത്ര നേരം നോക്കിയത് എന്താന്ന് വെച്ചാൽ അവിടെ ഇതാ രണ്ട് മൂന്ന് മയിൽ നിൽക്കണു. ആ മയിലിനെയാണ് നോക്കിയത്. കാണുന്നുണ്ടോ? ഇതാ
എന്നാ, ചേട്ടാ കുഞ്ഞെന്നാ. ബാ.
മയിലുകൾ.
ചേട്ടാ കുഞ്ഞ് വരില്ല. ബാ.
ട്രെയിന് പോകുന്നുണ്ട്, ഇവിടുന്ന് നോക്കിയാൽ കാണൂല.
നിക്കുന്നെ.
മയിലിൻ്റെ കുട്ടിയോ?
ആ.
ചെറിയ കുട്ടിയുണ്ടോ? ചെറുതുണ്ടോ?
ആ.
ആ ഉണ്ടാവും.
അതാ അതാ.
ആ ചെറുത് ചെറുതുണ്ട്. നമ്മുടെ ഷാഡോ മയിലിനെ കാണുന്ന കാഴ്ചയാണത്. ഇനി നമ്മുടെ വീടൊക്കെ പെയിൻ്റ് അടിക്കണം കേട്ടോ. അത് ഇത്ര കാലം മഴയൊക്കെ കൊണ്ടിട്ട് ബ്ലാക്ക് അടിച്ചിരിക്കുകയാണ് എല്ലാം, മഴയും വെയിലും ഒക്കെ ആയിട്ട്. ഇനി ഇവിടെ ഹാള് പോലെ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ് നമ്മൾ. പിന്നെ മേലെ ഒരു ടെറസും കൂടി ഉണ്ട്.
അമ്മേ, മയിലുകളൊക്കെ അവിടെ കൂടുകൂട്ടുക.
കണ്ട കോണിപ്പടി. നമ്മുടെ ടെറസിൽ നിന്ന് ചുറ്റുമുള്ളൊരു കാഴ്ച എന്ന് പറയണത് ഇങ്ങനെയാട്ടോ. ഇതൊക്കെ ഓരോ പ്ലോട്ടാണ്, ആൾക്കാർ വാങ്ങിയിട്ടിരിക്കുകയാണ്. നമ്മുടെ ഇപ്പുറമൊക്കെ എല്ലാം തിരിച്ചിട്ടുണ്ട് പ്ലോട്ടാക്കിയിട്ട്. അതൊരു അപ്പാർട്ട്മെൻറ്റ്. പുറത്ത് വീട്ടിൽ നായ കുരയ്ക്കാം, ഞങ്ങളെ വല്ലപ്പോഴും അല്ലേ കാണാറുള്ളൂ. അതഞ്ഞ് മയിലിനെ കണ്ടിട്ടാണോ ഒന്നും അറിയില്ല.
ഷാഡോ നീയും കൂടെ കടാ.
അത് കുട്ടി മയിലൊന്നും അല്ലടാ, വലുതന്നെയാ.
ഏ അതാ.
കുട്ടിയല്ലേ, പോവാണ് അവന്. നായ കുരയ്ക്കുമ്പോൾ പതുക്കെ വലിയണുണ്ട.
ഇത് മാത്രം വയ്യ.
നമ്മളാണെങ്കിൽ പ്ലംബിംഗ് ഒക്കെ ചെയ്ത സമയത്ത് അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു പൈപ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഫിറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ടെറസിൽ നിന്ന് തന്നെ കൈ കഴുകാനും പിന്നെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒരു പൈപ്പ് വെച്ചതും കൊണ്ട് അത് നല്ല ഉപകാരമായി.
ആദ്യമൊക്കെ ഈ ഷീറ്റ് ഇട്ടെടുത്ത് വരുമ്പോൾ ഈ ഷാഡോ ഉണ്ടല്ലോ, ഇവിടെ ഈ ചുമരിൻ്റെ സൈഡിൽ മൂത്രം ഒഴിച്ച് വെക്കുമായിരുന്നു. അതാ ഈ ഇവിടെയാണ് ഇവൻ്റെ മൂത്രം ഒഴിക്കണ സ്ഥലം. അതായത് ഷീറ്റ് ഇടുന്നതിൻ്റെ മുന്നേ. ഇപ്പോൾ ഷീ ഒഴിച്ചില്ല, ഇല്ലടാ.
ഈ ഷീറ്റിട്ടതിന് ശേഷം ഒഴിച്ചിട്ടുണ്ട്. ഒഴിട്ട്
ഇപ്പൊ ഷീറ്റൊക്കെ ഇട്ട ശേഷം അവൻ ഡീസൻ്റായി. ഇവൻ വരെ ഒഴിച്ചിട്ടുണ്ടെന്ന്. ഇല്ല
രണ്ടു പ്രാവശ്യം ഒഴിച്ചിട്ടുണ്ടേ.
ഇല്ല, ഇല്ലെങ്കിൽ ഇപ്പോൾ ഒഴിക്കേണ്ടതാണ്. ആ
താഴ്ന്ന് വെച്ചിട്ട് വന്നിരിക്കുന്നു.
ആ താഴ്ന്ന് ഒഴിച്ചാലും അവർക്ക് ഇവിടെ എത്തുമ്പോൾ അധികാരം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടൊരു മൂത്രമൊഴിക്കലുണ്ട്. ആ അങ്ങനെ ഒഴിക്കും.
നീ അങ്ങനെ അധികാരം സ്ഥാപിക്കണ്ട.
അതിനെ കാണുന്നില്ല.
അതാ നിക്കണു, അതാ നിക്കണു, അതാ ടാങ്കിന്റെ അപ്പുറത്ത്.
ആ അവിടെ ഉണ്ട്. ആ മുരിങ്ങയുടെ ഒക്കെ ആ തെങ്ങിൻ്റെ ഒക്കെ ആ ഇടയിൽ നിന്ന് കുരയ്ക്കുക.
അമ്മ ഇവിടെ വന്ന് നോക്ക്, ഇവിടുന്ന് കാണാം.
ആ ടാങ്കിൻ്റെ അവിടെ ചെറുതായി കാണുന്നുള്ളൂ.
ദാ
നമുക്ക് കാണാം, ക്യാമറ കാണൂല.
ആരാട്ടാ അവിടെ നോക്കിട്ട് കൊലക്കണത്? ആരാട്ടാ?
വന്ന ക്ഷീണം മാറാനും ഒരു ഒന്ന് മൈൻഡ് റിലാക്സ് ഒക്കെ ആവാനും വേണ്ടിയിട്ട് കാഴ്ചയും കണ്ട് നടക്കാന്ന് പറഞ്ഞ് ഇതിൻ്റെ മുകളിൽ കയറിയതാട്ടോ. അതായത് ആദ്യത്തെ ടെറസിൽ, മറ്റേ ടെറസിലേക്ക് ഇപ്പോൾ കയറാൻ വയ്യ, ക്ഷീണം ക്ഷീണം വന്ന ക്ഷീണം, വേറെ ഒന്നുമല്ല. അപ്പോൾ അതാ പോക്ക് വെയിലൊക്കെ കൊണ്ടിട്ട് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. കറക്റ്റ് വെയിലിങ്ങോട്ട് കണ്ടോ, പോക്ക് വെയിൽ. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. സൂര്യൻ അവിടെ ഉണ്ട്, സൂര്യൻ അവിടെ ഉണ്ട്. അപ്പം എന്നാ ഓക്കേട്ടാ, വേറെ വീഡിയോ ആയിട്ട് പിന്നെ വരാം. Okay, tata, bye bye.
by.